എല്ലാവർക്കും നമസ്കാരം. പൊടി കൊച്ചിൻ പ്രോപ്പർട്ടീസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനുള്ളത് എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി പൈനിക്കപ്പാറ എന്ന് പറയും. ബസ് റൂട്ടിൽ നിന്ന് ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് ഡിസ്റ്റൻസിൽ നമുക്കൊരു നാല് ബെഡ്റൂമിന്റെ ഒരു പുതിയ വീട് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം പോയിട്ടൊന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേഗം വാ.
അപ്പോൾ ഈ വീടിന്റെ details എന്ന് പറയുന്നത് മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം വരുന്ന ഒരു വീടാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു സെമി ഫർണിഷ്ഡ് കാറ്റഗറിയിൽ ചെയ്തേക്കുന്ന വീടാണ്. നല്ല ലൊക്കേഷൻ എന്ന് പറയുന്നത് പൈനിക്കപ്പാറയെന്നാണ്. ബസ് റൂട്ടിൽ നൂറ് മീറ്ററാണ്. അത്യാവശ്യം നല്ല വീടുകളും നല്ല വില്ലകളൊക്കെ ഉള്ള നല്ലൊരു കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഒരു വീടാണ് കേട്ടോ. ഇതിന്റെ വില എന്ന് പറയുന്നത് അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇതിന്റെ ഓണർ ചോദിക്കുന്ന പ്രൈസ്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. ബാങ്ക് ലോണൊക്കെ അപ്രൂവൽ ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. ബാങ്ക് LOAN AVAILABLE ആണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് സൈറ്റ് വിസിറ്റ് തന്നെ വിളിക്കണം, വിളിക്കൂലേ? പിന്നെ അതോടൊപ്പം അതോടൊപ്പം തന്നെ PODI COCHIN Propertiesന്റെ പുതിയ അപ്ഡേറ്റ്സ്, പുതിയ വീഡിയോസ് ഒക്കെ അറിയാനായിട്ട് എല്ലാവരും എൻ്റെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് കൂടി വേണം. ഓക്കെ.